ഇപ്പോൾ P C Vishnunath, K P C C vice president.
മായി ബന്ധപ്പെട്ട ഇപ്പോൾ വിധി വന്നിരിക്കുകയാണ്. ഇരുപത് വർഷം തടവും അൻപതിനായിരം രൂപ പിഴയുമാണ്. അത് ഒന്ന് മുതൽ ആറ് വരെയുള്ള എല്ലാ പ്രതികൾക്കും അതേ ആ, ശിക്ഷ തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. എന്താണ് അതിൽ ആ ഒരു നീതി ലഭിച്ചിട്ടുണ്ടെന്ന് കരുതുന്നുണ്ടോ?
ഇക്കാര്യത്തിൽ പരമാവധി ശിക്ഷ കിട്ടണമെന്നുള്ളത് കേരളത്തിൻ്റെ പൊതു മനസാക്ഷിയുടെ മുഴുവൻ ആഗ്രഹമായിരുന്നു. പരമാവധി ശിക്ഷ ലഭിക്കണമെന്നുള്ളത് തന്നെയായിരുന്നു. ഇതിൽ കൂടുതൽ ശിക്ഷ അവർക്ക് ലഭിക്കണമെന്നുള്ളതാണ് വ്യക്തിപരമായി എൻ്റെ അഭിപ്രായം. കാരണം അത്ര നീചമായ നികൃഷ്ടമായ ഒരു പ്രവൃത്തിയാണ് ഈ പ്രതികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് പരമാവധി ശിക്ഷ ലഭിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഇതിനേക്കാൾ വലിയ ശിക്ഷ ശിക്ഷ ലഭിക്കണമെന്നാണ് ആഗ്രഹിച്ചിരുന്നത്.
Yes, K P C C ഭാരവാഹിയായ P C വിഷ്ണുനാഥാണ് ഇതിലും കടുത്ത ശിക്ഷ ലഭിക്കേണ്ടിയിരുന്നു എന്നാണ് അഭിപ്രായമെന്ന് പറയുന്നു. ഇപ്പോൾ പൾസർ സുനിയെ കൊണ്ടുവരുന്നു, പ്രേക്ഷകർക്ക് കാണാം. അല്ല, തീർച്ചയായിട്ടും അത് ഫയൽ ദൃശ്യമാണ്, ഇപ്പോഴുള്ള ദൃശ്യമല്ല. പക്ഷേ നോക്കൂ, ഈ ഈ ശിക്ഷയെ സംബന്ധിച്ച് പലതരത്തിലുള്ള പ്രതികരണങ്ങൾ ഈ ഘട്ടത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വിധി പകർപ്പിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. അല്പസമയത്തിനകം തന്നെ അത് പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ പ്രോസിക്യൂഷൻ നിരാശ പ്രകടിപ്പിക്കുമ്പോൾ സർക്കാർ ഇത് നല്ല വിധിയെന്ന് പറയുന്നു എന്നുള്ളതാണ്. വിധി നല്ലതാണ് എന്ന് പറയുന്നത് മാത്രമല്ല, പി രാജീവ് ഇത് പരമാവധി ശിക്ഷയാണ് എന്ന് പറയുന്നു. അപ്പോൾ പ്രോസിക്യൂഷനെ പ്രോസിക്യൂഷൻ ഈ കേസിൽ സ്വതന്ത്രമായാണ് പ്രവർത്തിക്കുന്നത് എന്നത് ശരിയാണ്. പ്രോസിക്യൂഷനാണ് അക്കാര്യത്തിൽ അന്തിമമായി പറയേണ്ടത് എന്നിരിക്കെ സർക്കാർ അതിനു മുമ്പ് തന്നെ ഒരു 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 കമന്റുമായി വരുന്നത് പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഭാരമാകുന്നു എന്നുള്ളതാണ്. ഇനി ഈ ശിക്ഷാവിധിക്കെതിരെ പോലും അപ്പീൽ പോകണം എന്നാണ് പ്രോസിക്യൂഷന്റെ തീരുമാനമെങ്കിൽ അത് സർക്കാരിലൂടെയാണ് നടപ്പാക്കേണ്ടത്, സർക്കാരിനാണ് അതിന്റെ ശുപാർശ നൽകേണ്ടത്. അപ്പൊ സർക്കാർ ആദ്യമേ ഇതിൽ ഇത് പരമാവധി ശിക്ഷയാണ് എന്ന നിലപാട് എടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന വൈരുദ്ധ്യം അത് പ്രേക്ഷകർ മനസ്സിലാക്കണം. അത് തീർച്ചയായിട്ടും ഇനി വരും ദിവസങ്ങളിൽ അത് ചർച്ചാ വിഷയമാകേണ്ടതാണ്. എന്തുകൊണ്ട് മന്ത്രി രാജീവ് അങ്ങനെയൊരു ഒരു നിലപാടെടുത്തു എന്നതാണ് അറിയേണ്ടത്. അത് പരമാവധി ശിക്ഷയാണ് എന്നുള്ള ഒരു നിലപാട് എന്തുകൊണ്ട് അദ്ദേഹം എടുത്തു എന്നുള്ളത്. പരമാവധി ശിക്ഷയല്ല, ഇത് ആരംഭിക്കുന്നത് ഇരുപത് വർഷത്തിൽ നിന്നാണ്. അതിന് മുകളിലേക്ക് ശിക്ഷ കിട്ടിയാൽ മാത്രമേ പരമാവധി ശിക്ഷയാവുന്നുള്ളൂ എന്നതാണ് കാണേണ്ടത്. അത് സംഭവിച്ചിട്ടില്ലാതിരിക്കെ എന്തുകൊണ്ട് മന്ത്രി രാജീവ് ആദ്യം തന്നെ ഇത് പരമാവധി ശിക്ഷയാണ് ലഭിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. എന്തായാലും ഈ ശിക്ഷാവിധിയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു കാര്യമുള്ളത്, നിർഭയ കേസ് ഇത് ഇതുമായി ബന്ധപ്പെട്ട് കോടതി ഉദ്ധരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നിർഭയ കേസിൽ എത്ര ഉണ്ടാ എടുത്തിട്ടുള്ള സുപ്രീം കോടതി എടുത്തിട്ടുള്ള നിലപാടുകൾ സ്വാഭാവികമായിട്ടും ഇതിനെ സ്വാധീനിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അതിലെ ഗൗരവം, ഇത്തരത്തിലുള്ള ഒരു കുറ്റകൃത്യത്തിന്റെ ഗൗരവം കണക്കിലെടുക്കാൻ അത് പ്രേരകമായിട്ടുണ്ട് എന്ന് തന്നെയാണ് നേരത്തെ ജഡ്ജ് ഹണി എം വർഗീസ് കമന്റായിട്ട് പറഞ്ഞത്. ഞാൻ ആ ഭാഗം ഒരുപക്ഷെ വായിക്കാം.
നോക്കൂ, നിർഭയ കേസിൽ സുപ്രീം കോടതി നടത്തിയ നിരീക്ഷണങ്ങൾ ഇവിടെ പ്രസക്തമാണ്. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ അവരുടെ ആത്മാഭിമാനത്തെ മാത്രമല്ല സമൂഹത്തിന്റെ വികാസത്തെയും ബാധിക്കുന്നു. ലിംഗനീതിയെക്കുറിച്ച് പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കേണ്ടതിന്റെ ആവശ്യകതയും ഈ വിധിയിൽ പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ നോക്കൂ, സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ അവരുടെ ആത്മാഭിമാനത്തെ മാത്രമല്ല സമൂഹത്തിന്റെ വികാസത്തെയും ബാധിക്കുന്നു എന്നാണ് കോടതി പറയുന്നത്. ഇത് സുപ്രീം കോടതിയുടെ നിരീക്ഷണം കൂടിയാണ്. സുപ്രീം കോടതി നിർഭയ കേസിൽ തീർച്ചയായിട്ടും വളരെ ഇന്ത്യയെ പിടിച്ചു കുലുക്കിയ നിർഭയ കേസിൽ വന്ന വിധി, നാല് പ്രതികൾക്കും വധശിക്ഷയായിരുന്നു, അവരെ എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്തു. അത് ഉണ്ടാക്കിയ ഒരു ചലനം, അതുണ്ടാക്കിയ ഷോക്ക് ആണ് രാജ്യത്ത് തന്നെ ഈ I P സിയുടെ പരിഷ്കാരത്തിലേക്ക് നീങ്ങിയത്. അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങൾക്ക് ശിക്ഷ നൽകുന്ന കാര്യത്തിൽ കൂടുതൽ ശക്തമായ നിയമനിർമ്മാണം ആവശ്യമാണ് എന്ന പൊതുധാരണയിലേക്ക് എത്തുകയും അതിനനുസരിച്ച് ജെ എസ് വർമ്മ കമ്മീഷൻ ഉണ്ടാവുകയും ആ കമ്മീഷന്റെ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ I P സിയിൽ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തത്, വളരെ കർശനമാക്കുകയും ചെയ്തത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സുപ്രീം കോടതിയുടെ നിർഭയ കേസിലെ നിരീക്ഷണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ ശിക്ഷ നൽകിയിരിക്കുന്നത്. അതാണ് പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണ തൃപ്തിയില്ലാതെ വരുന്നത് എന്നതാണ്. അപ്പോൾ നിതിൻ, ഞാൻ നിതിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ആ ഒരു വഴിയിലൂടെ സഞ്ചരിച്ച് പോലും നൽകിയ ശിക്ഷ തൃപ്തികരമല്ലെന്ന് പ്രോസിക്യൂട്ടർ അജകുമാർ പറയുമ്പോൾ ഈ കേസിലുടനീളം കോടതിയും പ്രോസിക്യൂഷനും തമ്മിൽ രണ്ട് തട്ടിലായിരുന്നു. അത് ആ ഒരു കോൺഫ്ലിക്റ്റ് ഇന്ന് രാവിലെ പോലും ഉണ്ടായ ആ കോൺഫ്ലിക്റ്റ് ഈ വിധി ശിക്ഷാവിധിക്ക് ശേഷവും തുടരുകയാണ് എന്നാണോ?
പ്രമോദ്, അതായത് ഈ കേസ് തുടങ്ങിയ ശേഷം ഇത് മൂന്നാമത്തെ, കഴിഞ്ഞ ഏഴര വർഷത്തിനിടയിലുള്ള മൂന്നാമത്തെ പ്രോസിക്യൂട്ടറാണ് ഈ അജയ്കുമാർ. ഇതിനു മുമ്പ് രണ്ട് പ്രോസിക്യൂട്ടർമാർ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഈ കോടതിയുമായുള്ള പല പ്രോസിക്യൂട്ടർമാരും എന്തുകൊണ്ടാണ് ഈ കേസ് വിട്ട് പോകുന്നതെന്ന് പരസ്യമായി പറഞ്ഞില്ലെങ്കിൽ പോലും കോടതിയുമായുള്ള അവരുടെ ഒരു പ്രശ്നം, അല്ലെങ്കിൽ കോടതിയിൽ അവർ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, പ്രതിബദ്ധതകൾ അല്ലെങ്കിൽ വെല്ലുവിളികളൊക്കെ കാരണമാണ് അവർ ഇത്തരത്തിൽ ഈ കേസ് വിട്ട് പോകാനുള്ള കാരണമെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. കോടതിയുമായി അവർക്ക് സഹകരിച്ച് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഈ അജകുമാർ മുൻപ് പലതവണ പറഞ്ഞിട്ടുണ്ട്, ഇത്തരത്തിൽ കോടതിയുമായി സഹകരിച്ച് പോകാൻ പറ്റാത്ത, കോടതിയിൽ ഈ പ്രോസിക്യൂഷനോ അല്ലെങ്കിൽ അതിജീവിതരുടെ അഭിഭാഷകയ്ക്കോ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ പ്രിവിലേജ് പ്രതിഭാഗം അഭിഭാഷകർക്ക് കിട്ടുന്നു തുടങ്ങിയ കാര്യങ്ങൾ നേരത്തെ തന്നെ ആരോപിക്കപ്പെട്ടിട്ടുള്ളതുമാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു പ്രശ്നങ്ങൾ നേരത്തെ തന്നെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു വിധിയെ കൂടി വിമർശിക്കുന്നത്, അല്ലെങ്കിൽ ഒരു വിധിയിൽ പൂർണ്ണ തൃപ്തിയല്ല, അല്ലെങ്കിൽ വിധിയിൽ നിരാശയാണ് എന്ന് ഈ പ്രോസിക്യൂട്ടർ പറയുന്നൊരു സാഹചര്യം കൊണ്ട് ഉണ്ടായിട്ടുള്ളത്. ഇത് കൃത്യമായി തന്നെ ഒരു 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 തെറ്റായ സന്ദേശം ഈ സമൂഹത്തിന് ഈ വിധി നൽകുമെന്നാണ് പ്രോസിക്യൂട്ടർ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മേൽക്കോടതിയിൽ അപ്പീൽ നൽകുമെന്ന് അദ്ദേഹം
യെസ്, ഞാൻ പിന്നെ ഇപ്പോൾ വരാം.